Hello, welcome back to our channel. ഇന്ന് ഇപ്പം നമ്മളെ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് oliviya designs ആണ്. oliviya designs തെളിവുകൾ പുറത്ത്, അത് പുറത്ത്, ഇത് പുറത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വീഡിയോസും ആയിരിക്കും. അപ്പം നമുക്കിതെന്താണെന്നറിയാനുള്ള ഒരു ജിജ്ഞാസ ഉണ്ടാവും. ഇപ്പം ഞാനാണെങ്കിൽ ഈ അവരുടെ വീഡിയോസ് കുറേ എടുത്ത് ഞാൻ ഇടയ്ക്ക് എപ്പോഴോ സ്ക്രോൾ ചെയ്തപ്പം ഒരു പ്രാവശ്യം ഇതിൻ്റെ ഡ്രസ്സ് കണ്ടതേ ഉള്ളൂ. അല്ലാതെ നോക്കുമ്പോൾ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഫുഡ് കൊടുക്കുന്ന കുറച്ച് വീഡിയോസ് ഞാൻ എപ്പോഴോ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടെന്ന് കണ്ടത്. അപ്പം ഇതെന്താണെന്ന് അറിയാനുള്ളൊരു ജിജ്ഞാസ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കുന്നു. പിന്നെ ഏതാണ്ട് its me kanmani അവരുടെ വീഡിയോസ് വന്നപ്പോഴാണ് ഇത് ഇതിൻ്റെ കുറേ അലിഗേഷൻസ് ഒക്കെ വന്നത്. അപ്പം ഞാൻ അവരുടെ ചാനലിൽ പോയി നോക്കുക, എന്താണ് സംഭവം, അവരുടെ കമൻസ് ഒക്കെ നോക്കുക. കമൻസ് ഒക്കെ കണ്ടപ്പം എനിക്ക് തോന്നിയത് എന്തോ പ്രശ്നമുണ്ട പോലെയാണ് നമുക്ക് തോന്നിയത്. കാരണം ഇത്രയധികം കമൻസ് ഒരു ഓർഗനൈസേഷനെതിരായിട്ട് വരില്ലല്ലോ. എങ്ങനെ നോക്കിയാലും എല്ലാ പെൺകുട്ടികളും, ഒരു പെൺകുട്ടി അവരുടെ ഒരു പ്രശ്നം പറയണമെങ്കിൽ അതവിടെ എന്തെങ്കിലുമൊക്കെ സത്യമായിട്ടുള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും സത്യം എന്താണോ അത് ജയിക്കട്ടെ. പിന്നെ അവരാണെങ്കിൽ ഹൈ ക്ലാസ് ടീംസും ആയിരിക്കുമല്ലോ. ഇതിനെതിരെ പ്രിക്കോഷൻസ് അവർ ലീഗൽ അഡ്വൈസൊക്കെ തേടി കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഓരോന്ന് ചെയ്യുക. അപ്പം എന്താണെന്ന് സത്യം നമുക്ക് പുറത്ത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു സമയത്ത് ജാസ്മിനും ഗബ്രിയായിരുന്നു ബിഗ് ബോസ് മയമായിരുന്നു നമ്മുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ. ഇപ്പം oliviya designs, എവിടെ നോക്കിയാലും oliviya designs മാത്രമേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ ദിവസം ഞാനെന്തോ സ്വപ്നം കണ്ടത് തന്നെ ഇത് തന്നെയായിരുന്നു. കാരണം രാത്രി വരെ ഞാൻ ഇതെന്താണ് സംഭവം, അല്ലെങ്കിൽ ഇത് ഇനിയിപ്പോൾ എന്താണ് ഇതിൻ്റെ അപ്ഡേഷൻ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നോക്കി അങ്ങനെ കിടന്ന് ഞാൻ സ്വപ്നത്തിൽ വരെ കണ്ടത് ഇതായിരുന്നു. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ ഇന്നലെ വീഡിയോ എടുത്തായിരുന്നു, പിന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കാം, പക്ഷേ ഈ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാം എടുത്തിടുന്നത്, പക്ഷേ നമ്മൾ ഈ ഒന്നാം തീയതി മുതൽ എനിക്ക് പനിയായിരുന്നു. ഇപ്പോഴും എൻ്റെ ജലദോഷം മാറിയിട്ടില്ല, കുഞ്ഞിനും പനിയാണ്. അവളില്ലോട്ട് നടപ്പുണ്ട്. ഇന്ന് എന്താണ് കസേരയെന്ന് മറിഞ്ഞൊക്കെ വീണ് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ടിരിക്കുകയാണ്.
നമുക്ക് നല്ല വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം. എന്തായാലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. നിങ്ങളുടെ ഓരോ കമൻസും എനിക്ക് വളരെ ഇഷ്ടമാണ് വായിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഒലിവിയ ഡിസൈൻസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് നമുക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. ഇപ്പം നിങ്ങളും എന്നെ പോലെ തന്നെ ഭയങ്കര ജിജ്ഞാസയായിട്ട് ഇത് സ്ക്രോൾ ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ടാവുമല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ സ്ത്രീകളാണ് ജോലിയില്ലാതിരിക്കുന്നത്. എന്നിട്ട് അപ്പം ഇവരുടെ ഇത്രയും ഓഫർ, ഫുഡും അക്കോമഡേഷനും ഒക്കെ കണ്ട് ഈ ഓഫറൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ എല്ലാവരും ചെല്ലുക. കാരണം ഇവൻ ഞാൻ പോലും ചിലപ്പോൾ അത് കണ്ടായിരുന്നെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി പങ്കെടുത്തേനെ കേട്ടോ. കാരണം ഇവരുടെ ആ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും എന്ത് പൊന്നെ എത്ര അടിപൊളിയായിട്ടാണ് അവിടെ ട്രീറ്റ് ചെയ്യുന്നതെന്നൊക്കെ വിചാരിച്ച് നമ്മളും പോയേനെ. കാരണം എൻജോയ് ചെയ്ത് വർക്ക് അവേഴ്സ് അത്രയും കുറഞ്ഞാലും അല്ലെങ്കിൽ ഇച്ചിരി കൂടിയാലും നമുക്ക് പ്രശ്നമില്ല ഇത്ര എൻജോയ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ. അപ്പം എത്രയോ ആൾക്കാരാണ് എഡ്യൂക്കേറ്റഡ് ആയിട്ട് പോലും അൺഎംപ്ലോയിഡ് ആയിട്ട് നിൽക്കുന്നത്. അപ്പം നമുക്കത്രയും എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ ഓഫർ വരുമ്പം നമ്മളവിടെ പോയിട്ട് അറ്റൻഡ് ചെയ്യുന്നത്, ഇങ്ങനെ പറ്റിക്കപ്പെട്ട് വരുന്നതും ഒക്കെ ചെയ്യുന്നത്. എന്ത് ചെയ്യാനാ, നമ്മുടെ ഓരോ വ്യവസ്ഥിതിയെ എന്ത് ചെയ്യാനാ. എന്തായാലും സത്യം ജയിക്കട്ടെ. ഞാൻ അവരുടെ വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ കണ്ടു അവർ ഭയങ്കര ദൈവവിശ്വാസികളാണ്. അപ്പം ദൈവം എന്തായാലും സത്യത്തിൻ്റെ കൂടെ നിൽക്കും. ഏത് സമയത്താണ്, ഇന്നല്ലെങ്കിൽ നാളെ ദൈവം സത്യത്തിൻ്റെ കൂടെ ആയിരിക്കും നിൽക്കുക. അപ്പം ദൈവം ആ സത്യം തെളിയിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഒരു ചെറിയ റിയാക്ഷൻ വീഡിയോ പോലെ എടുത്തതാണ്. സപ്പോർട്ട് ചെയ്യുക. Thank you.